മുത്തുമണീസ്, ഇന്ന് എല്ലാവരും കിടന്നങ്ങ് ഉറങ്ങി, എഴുന്നേക്കെ താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ ദേ പൊന്നൂനെ വേഗം ഒരുക്കി ഡാൻസ് ക്ലാസ്സിന് വിടുവാണ്. കിങ്ങിണി പൂച്ച അണ്ണൻ ഇറക്കി വിടുവാണ്. കാരണം നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് പുള്ളിക്കാരി അകത്തായി പോയാലേ ഫുഡൊക്കെ കിട്ടാതെ വലഞ്ഞു പോകൂലേ. അങ്ങനെ ദേ പോകുന്ന വഴി പൊന്നൂനും മോനുക്കുട്ടനും സ്നാക്സ് വാങ്ങിച്ചു. വീട്ടിൽ സ്നാക്സ് ആയിട്ടൊന്നും ഇരിപ്പില്ലായിരുന്നു, ഏത്തയ്ക്ക മാത്രമേ ഉള്ളായിരുന്നു. അത് പൊന്നൂന് വേണ്ട. അങ്ങനെ എന്നിട്ട് പൊന്നൂനെ ഡാൻസ് ക്ലാസ്സിലാക്കിയിട്ട് ഞാനും മോനൂട്ടനും അണ്ണനും നേരെ hospital ഇൽ പോയി. എനിക്ക് പനി പിടിച്ചോട്ടോ, കുറേ നാളായി പനിയൊക്കെ വന്നിട്ട്. അപ്പോൾ അണ്ണൻ സൈറ്റിൽ നിന്ന് വന്നപ്പോൾ അണ്ണന് പനി ഉണ്ടായിരുന്നു. അണ്ണന് ഞാൻ പക്ഷേ ഇഞ്ചക്ഷൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അണ്ണൻ്റെ പനി അങ്ങ് പോയി, പക്ഷേ അത് എനിക്ക് കിട്ടി. ഭയങ്കര ഹെഡ് പെയിനും ബോഡി പെയിനായിട്ട് ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഫിസിഷ്യൻ്റെ ഓപ്പിലാണെങ്കിൽ ഭയങ്കര തിരക്ക്, നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിൽ പോണ്ടേ. അങ്ങനെ കാഷ്വാലിറ്റിയിൽ കാണിച്ചു, പനിയല്ലേ. അങ്ങനെ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ബോഡി പെയിൻ അങ്ങ് പോകാൻ വേണ്ടിയിട്ടേ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും പൊന്നൂസ് ഇന്നലെ രാത്രി മൊത്തം ഡാൻസ് പഠിത്തമായിരുന്നേ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് കളിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ശരീരം ഒന്ന് ഇളകി. പിന്നെ ദേ ഇഞ്ചക്ഷനും എടുത്തു, അണ്ണന് ചായയൊക്കെ വാങ്ങിച്ചെന്ന് ഗുളികയൊക്കെ വാങ്ങിച്ചു. ഇനി തിരിച്ചു പോകുന്ന വഴി പൊന്നൂനെയും വിളിച്ചിട്ട് നേരെ വീട്ടിലേക്ക്.